നമസ്കാരം, ഹാപ്പി ഓണേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന 5 പവന്റെ സെറ്റാണ് കേട്ടോ. ഓണമൊക്കെയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 16 പവന്റെ സെറ്റ് കാണിച്ചപ്പോഴേ എല്ലാവരും അതിനകത്ത് കമന്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റം കാണിക്കാം. എന്താ 5 പവന്റെ എല്ലാ ഐറ്റവും കൂടി വരുന്ന 5 പവന്റെ സെറ്റാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ഇന്ന് ഓഗസ്റ്റ് 29 6715 രൂപയാണ് ഇന്ന് 1 ഗ്രാം സ്വർണം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വില കൂടി വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ദാ ഈ കാണുന്ന ഐറ്റം മാത്രം വരുന്ന 3 പവനാണ് വരുന്നത്. 3 പവനില് 4 necklace ഷോമാല അടക്കം 4 എണ്ണം വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും താഴെ തന്നെ നമുക്ക് തുടങ്ങാം. ഏറ്റവും താഴെ വരുന്നത് 1.25 പവന്റെ സെറ്റാണ്, 1.25. പിന്നെ അതുപോലെ തന്നെ ദാ 3/4 പവന്റെ മറ്റൊരു necklace 3/4 പവനാണ് വരുന്നത്. വീണ്ടും വരുമ്പോൾ അരപ്പവന്റെ ഒരു നെക്ലേസും അരപ്പവന്റെ മറ്റൊരെണ്ണവും, അങ്ങനെ എല്ലാം കൂടി വരുന്നത് 24 ഗ്രാം. അതായത് ഇത് മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ 3 പവന്റെ സെറ്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ മാക്സിമം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പം ഓണമൊക്കെ വരുന്നത് കൊണ്ടും വളരെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 16 പവൻ എടുത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തവണ 5 പവനാക്കിയത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഒരു 6 വള, 2 ഗ്രാമിന്റെ 6 വള, അതും വലിയവരുടെ വളയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. വലിയവരുടെ 6 വള ഇതിന്റെ കൂടെ തന്നെ ഉള്ളതാണ്, 6 വളയുണ്ട്. അപ്പം 6 വള ഈ 5 പവന്റെ സെറ്റിൽ 6 വള വലിയവരുടെ വളയാണ്. നിങ്ങൾക്ക് അത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള 2-4 സൈസിലുള്ള വളയാണ്. അപ്പം 6 വള അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ദാ ഈ കാണുന്ന ഐറ്റം 2 ഗ്രാമിന്റെ കമ്മലും അതുപോലെ തന്നെ 1 ഗ്രാമിന്റെ മോതിരവും കൂടി റിങ്ങും കൂടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം കൂടിയാണ് നമ്മൾ 5 പവൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ കമ്മൽ മാറ്റിയിട്ട് വേറെ കമ്മൽ വേണമെങ്കിൽ വേറെ കമ്മൽ ഉപയോഗിക്കാം. ഞാനിത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ കൂടി നോക്കുക. വളരെ പാവപ്പെട്ടവർക്ക് അത് വളരെ ഉപകാരപ്പെടും. അത് മാത്രമല്ല നിങ്ങൾ ഈ ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ 3 ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞായറാഴ്ച ലൈവിൽ വന്നിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Happy gold diamonds, Cherthala Karthyayani അമ്പലത്തിന് തെക്കുവശം, കാർ ടാക്സിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. അതുപോലെ തന്നെ 7 കിലോമീറ്റർ മാറി അരീപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തും നമ്മുടെ jewellery ഉണ്ട്. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. പിന്നെ gold കൊടുക്കാനൊക്കെ ഉണ്ട്. പഴയ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 6665 വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് gold വിൽക്കുവാനുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ ജുവലറിയിലോട്ട് പോകുന്നു. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.